അത് കൊള്ളാം. എന്റെ അപ്പൂപ്പൻ ഒരു ആന ഉണ്ടായിരുന്നു പറഞ്ഞോണ്ടിരുന്നാ മതി. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വന്നിട്ടുള്ളൂ. ഒന്നുമില്ലെങ്കിലും ഒരു സെഷൻസ് ജഡ്ജി എന്ന് പറയുമ്പോ സാറിന് ഇവിടെ ഒരു നിലയും വിലയൊക്കെ ഉണ്ടേ. അത് തന്നെ ഞാൻ സ്വത്തായിട്ടങ്ങ് കണ്ടോളാം.
നമസ്കാരം. ചിലർ നമ്മെ കടന്നു പോകുമ്പോൾ തിരുശേഷിപ്പ് പോലെ ചില അടയാളങ്ങൾ അവശേഷിപ്പിക്കും. ഈ ശേഷിപ്പുകൾ കാലത്തിന്റെ സൂക്ഷിപ്പ് പോലെ നമുക്ക് മുൻപിൽ അവരുടെ ഓർമ്മ എക്കാലവും നിലനിർത്തും. സിനിമ എന്ന ദൃശ്യകലയിലൂടെ നമ്മുടെ മനസ്സിൽ ചേക്കേറിയ എത്രയോ കലാകാരന്മാർ, അവരുടെ സിനിമയും നമ്മുടെ ഓർമ്മകളെ പലപ്പോഴും ഉണർത്തും. ചില സിനിമകളും അതിലെ കഥാപാത്രങ്ങളും കാലാതീതമായി തിരിച്ചറിയപ്പെടുകയും അവ നിരന്തരം പഠനവിധേയമാവുകയും ചെയ്യും. അത്തരം സിനിമകളുടെ ഭാഗവാക്കാകുന്ന കലാകാരന്മാർ അനശ്വരന്മാരായിരിക്കും. മലയാള സിനിമയെ ലോക സിനിമയുടെ ഭൂമികയിൽ അടയാളപ്പെടുത്തിയ എലിപ്പത്തായം, ശ്രീ അടൂർ ഗോപാലകൃഷ്ണന്റെ മാസ്റ്റർ പീസ് സിനിമ, അന്താരാഷ്ട്ര ചലച്ചിത്ര രംഗത്തെ മികച്ച പുരസ്കാരങ്ങളിലൊന്നായ ബ്രിട്ടീഷ് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് award അടക്കം നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയ ചിത്രം. ഈ ചിത്രത്തിലെ ഉണ്ണി എന്ന കഥാപാത്രം ഫ്യൂഡലിസത്തിന്റെ പ്രതിനിധിയും മാറുന്ന കാലഘട്ടത്തിന് നേരെ മുഖം തിരിച്ച് പ്രതാപകാലത്തിൽ അഭിരമിക്കാൻ വെമ്പൽ കൊള്ളുന്ന നിഷ്ക്രിയനായ മനുഷ്യൻ, തന്റെ ചുറ്റും നടക്കുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാനാകാതെ ജീവിതം തന്നിലേക്ക് കേന്ദ്രീകരിക്കുകയും തന്നെ മാത്രം സ്നേഹിക്കുകയും തന്നോടൊപ്പം കഴിയുന്ന രണ്ട് സഹോദരിമാരുടെ ജീവിത കാഴ്ചകളാണ് എലിപ്പത്തായം എന്ന സിനിമ. ഇതിലെ ഉണ്ണിയെ അവിസ്മരണീയമായി അടയാളപ്പെടുത്തിയ നടൻ മറ്റാരുമല്ല, ശ്രീ കരമന ജനാർദ്ദനൻ നായർ. നടനകലയിലെ പാഠപുസ്തകത്തിൽ ഒരു പേജിൽ ഇദ്ദേഹത്തിന്റെ പേരും എഴുതിയിട്ടുണ്ടാകും, വരും തലമുറയ്ക്ക് പഠിച്ചു മുന്നേറുവാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ തിരുവനന്തപുരം ജില്ലയിലെ കരമനയിൽ കുഞ്ചുവീട്ടിൽ രാമസ്വാമി അയ്യരുടെയും ഭാർഗവി അമ്മയുടെയും മകനായി ജനിച്ചു. ചാല ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസവും തുടർന്ന് തിരുവനന്തപുരം ലോ കോളേജിൽ നിന്ന് നിയമത്തിൽ ബിരുദവും നേടി. സാഹിത്യത്തിൽ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. പഠനകാലത്ത് തന്നെ രാഷ്ട്രീയ ബോധ്യവും നിലപാടുമുണ്ടായിരുന്ന അദ്ദേഹം സ്റ്റുഡൻസ് ഫെഡറേഷന്റെ സജീവമായി പ്രവർത്തിച്ചിരുന്നു. പഠനശേഷം പ്രൊവിഡൻസ് ഫണ്ട് ഓഫീസിൽ ഉദ്യോഗസ്ഥനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചെങ്കിലും പഠനകാലത്തുണ്ടായിരുന്ന നാടക ആവശ്യത്തിന് ഔദ്യോഗിക അലങ്കാരങ്ങൾ ഒരു തടസ്സമായിരുന്നില്ല. തിരുവനന്തപുരം ആകാശവാണിയിലും തിരുവനന്തപുരത്ത് തന്നെ നാടകവേദികളിലും സജീവമായി സഹകരിച്ചിരുന്നു. തിരുവനന്തപുരം നാടകവേദി എന്ന ഡ്രാമ ക്ലബിൽ അംഗത്വമെടുത്ത അദ്ദേഹം പിന്നീട് ഡൽഹി നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്ന് നാടക പഠനം തുടങ്ങി. വൈകി വന്ന വെളിച്ചം, നിന്റെ രാജ്യം വരുന്നു തുടങ്ങി അടൂർ ഗോപാലകൃഷ്ണന്റെ നാടകങ്ങളിലും മറ്റു പല നാടകങ്ങളിലും അഭിനയിച്ചിരുന്നു. കരമന ജനാർദ്ദനൻ നായരുടെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഭാര്യ ജയാ ജെ നായർ, മക്കൾ സുധീർ കരമന, സുനിൽ, സുജയ്. സുധീർ കരമന അറിയപ്പെടുന്ന ഒരു ചലച്ചിത്രകാരനാണ്. അടൂർ ഗോപാലകൃഷ്ണനുമായുള്ള നാടക പരിചയമാണ് കരമന ജനാർദ്ദനന് സിനിമയിലേക്കുള്ള വഴി തുറന്നത്. അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനം ചെയ്ത മിത്ത് എന്ന ലഘുചിത്രത്തിലാണ് ആദ്യം അഭിനയിച്ചത്.
നാടകീയമായ അമിതാഭിനയവും മരഞ്ചുറ്റി പ്രണയവും പാട്ടുകളും കുത്തിനിറച്ച ആദ്യകാല സിനിമാ സങ്കല്പത്തിൽ നിന്നും വേറിട്ട് റിയലിസ്റ്റിക് സിനിമകളിലൂടെ സമാന്തര സിനിമയുടെ സാധ്യതകൾ ആദ്യമായി മലയാളിക്ക് പരിചയമാക്കിയ അടൂരിന്റെ മിക്ക സിനിമകളിലും കരമന ജനാർദ്ദനൻ അഭിനയിച്ചു. മധുവും ശാരദയും കേന്ദ്ര കഥാപാത്രങ്ങളായ സ്വയംവരത്തിൽ തോമസ് എന്ന ചെറിയൊരു വേഷം അഭിനയിച്ചു. തിക്കുറിശിയും മധുവുമായി സ്ക്രീൻ സ്പേസ് പങ്കിട്ട ചിത്രം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ഇറങ്ങിയ സ്വയംവരം എന്ന ചിത്രത്തിന് മുമ്പ് പി സുബ്രഹ്മണ്യം സംവിധാനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ റൊമാൻറ്റിക് സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രമായ ഉറങ്ങാത്ത സുന്ദരി എന്ന ചിത്രത്തിൽ അഡ്വക്കേറ്റ് ജോണായി കരമന ജനാർദ്ദനൻ നായർ അഭിനയിച്ചിരുന്നു. ആൽഫ്രഡ് ഹിച്ച്കോക്കിന്റെ റെബേക്ക എന്ന ചിത്രത്തിന്റെ റീമേക്കാണിത്. സത്യൻ, രാജശ്രീ, കെ വി ശാന്തി, ജയഭാരതി എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അടൂരിന്റെ തന്നെ എലിപ്പത്തായം എന്ന ക്ലാസിക് മൂവിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുഖാമുഖം എന്ന ചിത്രത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ മതിലുകളിലും കരമന അഭിനയിച്ചു. വ്യത്യസ്തതയും കലാമൂല്യമുള്ള ചിത്രങ്ങളുടെ ഭാഗമാകാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. സ്വാഭാവിക അഭിനയം കലർപ്പില്ലാത്ത രീതിയിൽ അവതരിപ്പിക്കാൻ കരമന ജനാർദ്ദനൻ നായർ എന്ന നടന്റെ സിദ്ധി മനസ്സിലാക്കിയ സംവിധായകനായിരുന്നു സത്യൻ അന്തിക്കാട്. അദ്ദേഹത്തിന്റെ സിനിമകളിലാണ് കരമന ഏറ്റവും കൂടുതൽ വേഷം ചെയ്തത്. അടുത്തടുത്ത് എന്ന ചിത്രത്തിലെ അയ്യപ്പൻ, പട്ടണപ്രവേശത്തിലെ പ്രഭാകരൻ തമ്പി, തിലകനുമായുള്ള ഹാസ്യ കോമ്പിനേഷൻ ഇന്നും മലയാളിയെ രസിപ്പിക്കുന്നതാണ്. പൊന്മുട്ടയിടുന്ന താറാവ് ഈ ചിത്രത്തിലെ ഹാജ്യാർ രൂപം കൊണ്ടും കൈയടക്കം വന്ന അഭിനയം കൊണ്ടും കഥാപാത്രമായി മാറുമ്പോഴുള്ള തന്മയീഭാവം ആ സിനിമയുടെ കഥാരൂപത്തോട് ഏറെ ചേർന്ന് നിൽക്കുന്നതാണ്. അർത്ഥം എന്ന സിനിമയിലെ ജോൺ സക്കറിയ, മഴവിൽ കാവടിയിൽ ജയറാമിന്റെ അച്ഛൻ നാണുക്കുട്ടന്റെ കഥാപാത്രം, കളിക്കളത്തിലെ വക്കീൽ വേഷം, സസ്നേഹം എന്ന സിനിമയിൽ ബാലചന്ദ്രമേനോന്റെ അപ്പന്റെ വേഷം, പാരമ്പര്യം പറയുന്ന നസ്രാണി അപ്പന്റെ എല്ലാ ഭാവങ്ങളും ഉൾക്കൊണ്ട മനോഹരമായ വേഷം, ഗോളാന്തര വാർത്ത എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിച്ച രമേശൻ നായരുടെ അമ്മായിയച്ഛനായും അഭിനയിച്ചു. സത്യൻ അന്തിക്കാടിന്റെ സിനിമകൾ ഗ്രാമ്യവും സാധാരണ ജനജീവിത പ്രശ്നങ്ങളും ചർച്ച ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആക്ഷേപഹാസ്യത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ പ്രശ്നങ്ങളും കഥാപാത്രങ്ങളും നിറഞ്ഞ ആ പാക്കേജിൽ കരമന ജനാർദ്ദനൻ നായരുടെ ചെറുവേഷങ്ങൾ പോലും അദ്ദേഹത്തിന്റെ അഭിനയ മികവ് കൊണ്ട് എന്നും പ്രേക്ഷകരോട് ചേർന്ന് നിൽക്കുന്നതാണ്. മധ്യവർഗ ജീവിതത്തിന്റെ കഥകളുമായി കാമ്പുള്ള കഥാപരിസരം അഭ്രപാളികളിൽ സന്നിവേശിപ്പിച്ച സിബി മലയിൽ എന്ന സംവിധായകന്റെയും ഒരു ചോയ്സ് ആയിരുന്നു കരമന ജനാർദ്ദനൻ നായർ. ദശരഥം എന്ന സിനിമയിലെ മോഹൻലാലിന്റെ രാജീവ് മേനോൻ എന്ന കഥാപാത്രത്തിന്റെ റിസീവറും മാനേജരും അച്ഛന്റെ സ്ഥാനീയനുമായ പിള്ള എന്ന വേഷം, ഉത്തരവാദിത്തമില്ലാത്ത നായക കഥാപാത്രത്തിന്റെ കെയർ ടേക്കറായിട്ടുള്ള പ്രകടനം അതിമനോഹരവും മനസ്സിൽ തട്ടുന്നതുമായിരുന്നു. സിബിയുടെ തന്നെ കുട്ടികളുടെ ജയിലും അവിടുത്തെ അന്തേവാസികളെയും കുറിച്ച് പറഞ്ഞ മമ്മൂട്ടി നായകനായ വ്യത്യസ്തമായ ചിത്രം മുദ്ര.
ചീഫ് പെറ്റി ഓഫീസർ പത്രോസ് എന്ന കഥാപാത്രത്തെ വ്യത്യസ്തമായി അവതരിപ്പിച്ച കരമന പോലീസ് വേഷത്തിലെ സ്നേഹവും കരുതലും കാണിച്ചു നിന്ന അഭിനയം. His highness Abdulla എന്ന ചിത്രത്തിലെ പ്രഭാകരവർമ്മ, രാജകഥയിലെ കുശാഗ്രബുദ്ധിയുള്ള ഒരു വില്ലൻ കഥാപാത്രം, ദിവ്യ ഉണ്ണിയും മഞ്ജു വാര്യരും മത്സരിച്ചഭിനയിച്ച സിബിയുടെ തന്നെ പ്രണയവർണ്ണങ്ങൾ എന്ന ചിത്രത്തിലെ ദിവ്യ ഉണ്ണിയുടെ സ്നേഹസമ്പന്നനായ അച്ഛൻ കഥാപാത്രം. വേഷമേതുമായിക്കോട്ടെ, തന്റെ പ്രകടനത്തിൽ കഥാപാത്രത്തെ ഒരു പടി മുമ്പിൽ വെക്കാനുള്ള അഭിനയവും സംഭാഷണ ചാതുര്യവും കൈമുതലായുള്ള അതുല്യ നടനായിരുന്നു ശ്രീ കരമന ജനാർദ്ദനൻ. വിശാലമായ ക്യാൻവാസിൽ ആൾക്കൂട്ടങ്ങളുടെ സംവിധായകൻ I V ശശിയുടെ ഭൂമിക എന്ന ചിത്രത്തിൽ മാടമ്പി മാധവ പണിക്കരുടെ വേഷം വില്ലനിസമുള്ള വേഷമാണെങ്കിലും അതിന്റെ ചേലും ചൂരും ഒട്ടും കുറയാതെ പകർത്തിവെക്കാൻ കരമന എന്ന നടന് കഴിഞ്ഞു. ചടുലമായ വേഗത്തിൽ കഥ പറയുകയും പഞ്ചു ഡയലോഗുകളുടെ കഥാപാത്രങ്ങൾക്ക് അതിജീവനം സാധ്യമാക്കുകയും ചെയ്ത ആധുനിക യുവതയുടെ ആക്ഷൻ സംവിധായകൻ ഷാജി കൈലാസ് അണിയിച്ചൊരുക്കിയ മിക്ക ചിത്രങ്ങളിലും കരമന ജനാർദ്ദനൻ തന്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. കമ്മീഷണറിലെ ജസ്റ്റിസ് മഹേന്ദ്രൻ, മഹാത്മാ എന്ന ചിത്രത്തിലെ രാഷ്ട്രീയക്കാരൻ രാമകൃഷ്ണൻ, കരമന ജനാർദ്ദനൻ നായർ അവസാനമായി അഭിനയിച്ച ഷാജി കൈലാസിന്റെ തന്നെ എഫ് ഐ ആർ എന്ന ചിത്രത്തിലെ പൗലോസ് അച്ഛന്റെ വേഷമാണ്. ജസ്റ്റിസ് ആയാലും രാഷ്ട്രീയക്കാരനായാലും പുരോഹിതനായാലും കഥയുടെ ചേരുവയിൽ വേണ്ട ആംഗ്യവിക്ഷേപങ്ങളിലൂടെ വേഷപ്പകർച്ച നടത്തി പ്രേക്ഷകന്റെ മനസ്സിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു താരമാണ് ശ്രീ കരമന ജനാർദ്ദനൻ. നാടകത്തിലൂടെ അഭിനയം ആരംഭിച്ച കരമന ജനാർദ്ദനൻ നായർ ഏകദേശം ഇരുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. മതിലുകൾ, മുഖാമുഖം, ഒഴിവുകാലം, ആരോരുമറിയാതെ, തിങ്കളാഴ്ച നല്ല ദിവസം, ജനുവരി ഒരോർമ്മ, മറ്റൊരാൾ, പൊന്മുട്ടയിടുന്ന താറാവ്, ധ്വനി, സ്ഫടികം, വെള്ളാനകളുടെ നാട് തുടങ്ങിയ സിനിമകളിലെ അഭിനയം എടുത്തു പറയേണ്ട വേഷങ്ങളാണ്. പി പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമാണ് തിങ്കളാഴ്ച നല്ല ദിവസം. മമ്മൂട്ടി, കരമന ജനാർദ്ദനൻ നായർ, കവിയൂർ പൊന്നമ്മ, ശ്രീവിദ്യ, ഉണ്ണിമേരി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അമ്മയുടെ പിറന്നാളും അവധിക്കാലവും ആഘോഷിക്കാൻ നാട്ടിൽ കുടുംബ വീട്ടിൽ ഒന്നിച്ചു കൂടുന്ന മക്കളും ചെറുമക്കളും അവരൊന്നിച്ചുള്ള ഏതാനും ദിവസങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് കഥാപരിസരം. സാധാരണ നമ്മുടെ എല്ലാ കുടുംബത്തിലും നടക്കുന്ന സംഭവങ്ങളും ചേർത്ത് വെച്ച മനോഹര ചിത്രം. ഇതിലെ ജ്യേഷ്ഠാനുജന്മാരെ മമ്മൂട്ടിയും കരമനയും അവതരിപ്പിക്കുന്നു. ജ്യേഷ്ഠനായി കരമനയും അനിയനായി മമ്മൂട്ടിയും. നമ്മുടെയൊക്കെ പ്രതിഫലനം പോലെ ഇന്നും പ്രസക്തിയുള്ള രംഗങ്ങൾ. ഈ ഫാസ്റ്റ് മോഡേൺ ആധുനിക യുഗത്തിലും പ്രസക്തിയുള്ള കുടുംബ ബന്ധങ്ങളുടെയും ഒറ്റപ്പെടുന്ന മാതാപിതാക്കളുടെയും കഥ പറഞ്ഞ തിങ്കളാഴ്ച നല്ല ദിവസം. വലിപ്പ ചെറുപ്പത്തിന്റെ അടയാളങ്ങൾ അഭിനയത്തിൽ വരച്ചു കാട്ടുന്ന കരമനയും മമ്മൂട്ടിയും. കരമന ജനാർദ്ദനന്റെ ഏവരും ഓർക്കപ്പെടുന്ന വേഷം നാരായണൻകുട്ടി.
ഭദ്രന്റെ സ്ഫടികം, മോഹൻലാൽ, തിലകൻ എന്നിവരുടെ മാസ്മര പ്രകടനം കൊണ്ട് മലയാള ജനത നെഞ്ചിലേറ്റിയ ചിത്രം. ഫാദർ ഒറ്റപ്ലാക്കൻ എന്ന കരമനയുടെ വേഷത്തിലൂടെ തിയേറ്ററുകളെ ചിരിയിലും ചിന്തയിലും പിടിച്ചിരുത്തിയ രംഗങ്ങൾ. പതിനെട്ടാം വെട്ട് തെങ്ങ് പിഴാനായി വരുന്ന രംഗത്ത് ഫാദർ ഒറ്റപ്ലാക്കന്റെ ഡയലോഗ് പ്രസന്റേഷനും ആംഗ്യ വിക്ഷേപങ്ങളും പ്രേക്ഷകനെ ബന്ധങ്ങളുടെ വില പഠിപ്പിക്കുന്നതാണ്. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളായ കരമന ജനാർദ്ദനൻ നായർ ആധികാരികമായി അഭിനയകല പഠിക്കുകയും അതിൻ്റെ എല്ലാ സത്തയും വളരെ സ്വാഭാവികമായ കഥാപാത്രത്തിൽ സന്നിവേശിപ്പിക്കുന്ന മാന്ത്രികത കരമന ജനാർദ്ദനൻ നായർ എന്ന സർഗപ്രതിഭയുടെ മാത്രം കഴിവെന്ന് പറയാം. എലിപ്പത്തായത്തിലെ ഉണ്ണി എന്ന കഥാപാത്രം മരണം വരെ വേറൊരു കഥാപാത്രത്തെ ചെയ്തില്ലെങ്കിലും സാരമില്ല എന്ന് കരമന ജനാർദ്ദനൻ നായർക്ക് തോന്നിയ ഒരു സിനിമയാണ് എലിപ്പത്തായം. എന്നിരുന്നാലും അദ്ദേഹം അർഹിക്കുന്ന പുരസ്കാരങ്ങൾക്കായി പരിഗണിക്കപ്പെടാത്തതിൽ ആസ്വാദകർക്ക് അതിയായ ദുഃഖമുണ്ട്. ദീർഘകാലം പ്രമേഹ രോഗിയായിരുന്ന ശ്രീ കരമന ജനാർദ്ദനൻ നായർ രണ്ടായിരം ഏപ്രിൽ ഇരുപത്തിനാലിന് അറുപത്തിനാലാം വയസ്സിൽ മസ്തിഷ്കാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞ അനശ്വര നടന്മാരുടെ കൂട്ടത്തിൽ മലയാളി ഓർത്തുവെക്കുന്ന ഒരു മുഖമായി ശ്രീ കരമന ജനാർദ്ദനൻ നായർ എന്ന മഹാനടനും യാത്രയായി.